അങ്ങനെ കുഞ്ഞാളെ ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തി ഗൈസ്.
ഓ വിശപ്പെന്റെ മോന്.
വീട്ടിൽ ചേരിക്കോ, വീട്ടിൽ ചേരിക്കോ. അമ്മ വരണില്ലേ?
ഐശ്വര്യ.
അച്ചു ഉറങ്ങണ നോക്കിയേ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്നങ്ങനെ നമ്മുടെ ചെറിയ മുതലിനായിട്ട് വീട്ടിക്ക് പോകണ്ട. ഇന്ന് ഡിസ്ചാർജ് ആയി. കൊറേ ദിവസം കിടന്നുല്ലേ? ആ അത് കഥകളൊക്കെ വീട്ടിൽ പോയിട്ട് പറയാട്ടോ.
യെസ് ഗൈസ്,
അപ്പൊ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്ചാർജ് ആവുണ്ടെന്ന് നിങ്ങളൊന്ന് അറിയിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ചെറിയ മുതല് പേരും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് പേരും നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം ഇപ്പൊ ഓൾറെഡി ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പേര് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുട്ടിപ്പേര്.
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെ നല്ല നല്ല പേരുകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ ചേച്ചോ?
യെസ് ഗൈസ്,
എന്താണ് കുറെ കഥകൾ പറയണ്ടല്ലോ എല്ലാവരുടെ അടുത്ത്. ഏഹ് പിന്നെ അതാ ബാക്കിൽ അമ്മ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ടു ദിവസം, രണ്ടല്ല എത്ര ദിവസം ഇരുന്നു നമ്മള്?
ആറ് ഏഴ്
ആറല്ലേ ഏഴ്, ഏഴ് ദിവസം കറക്റ്റ് ഏഴ് ദിവസം ഇരുന്നു കേട്ടോ. എൻ്റെ അമ്മ
പെട്ടെന്ന് ഇരുപത്തെട്ട് ഇതാവും ഗൈസ്. ഇപ്പൊ തന്നെ
ശരിക്കും പറഞ്ഞാൽ കിച്ചുവിന്റെ ഡേറ്റ് അറിയാൻ വേണ്ടിട്ട് പോയ ദിവസമാണ് കിച്ചു ഡെലിവറി ചെയ്ത്. ഇതേ സെയിം സംഭവം തന്നെയാണ് നമ്മുടെ ചേച്ചിക്കും പറ്റിയത് കേട്ടാ.
ചെന്ന ചേച്ചിയുടെ കാര്യത്തില്
എന്താ പറയല്ലേ, ഒക്കെ വളരെ പെട്ടെന്നാണ് ചട്ടപ്പെട്ടാന്ന് പറയണ്ടേ.
ചേച്ചിയുടെ പോലെ ഞാനും പ്രസവിച്ചേ.
അതന്നെ കേറി ഒരു എത്ര മണിക്കൂറായിരുന്നു ചോദിച്ചോ?
എത്ര മണിക്കൂർ നമുക്കറിയാം
പത്ത് പത്ത് മണിക്ക് കേറിട്ട് മൂന്നരക്ക്. ആ ആ
പത്ത് മണിയല്ല, നമ്മള് പതിനൊന്ന് മണി ആ ടൈം ആകുമ്പോഴല്ലേ
കേറിയത്.
ആ
കേറിയത്. പതിനൊന്ന് മണി ആ ടൈം ആകുമ്പോ കേറി ഒരു
ഓ രണ്ടര രണ്ടര
പന്ത്രണ്ടര ഒന്ന് പന്ത്രണ്ടര ഒരു മണിയായപ്പോ ഞാൻ ലേബർ റൂമിൽ കയറി പെയിൻ വന്നു.
ലേബർ റൂമിൽ കേറി.
പിന്നെ അടുപ്പിച്ചടുപ്പിച്ച്
മൂ
ആ
അഞ്ച് പേരായപ്പോഴേക്കും വന്നു വന്നു.
അഞ്ച് പി ആയിക്കുമ്പോ അങ്ങനെ വന്ന മുതലാട്ടത്.
മൂന്ന് മണി. ആ ഉം.
വന്ന് നോക്കുമ്പോ ആദ്യം തന്നെ ഉണ്ട കണ്ണുട്ടിട്ട് എന്നെ പേടിപ്പിച്ചിട്ട് വന്നിട്ടുണ്ടാവും. അമ്മയൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു. അമ്മയൊക്കെ കരയായിരുന്നു കിച്ചുവിന്റെ വേദന കാര്യങ്ങളൊക്കെ.
ഈ കാറി തന്നെ പോയി, ഈ കാറി തന്നെ കൊണ്ടത്.
ഈ കാര്യത്തൊക്കെ കൊടുന്നിട്ട് പാപ്പന്റെ വണ്ടി കേട്ടാ. അപ്പൊ ഇനി നമ്മളിന്ന് നേരെ വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയി ഫുള്ളൊന്ന് സെറ്റ് ആയതിനു ശേഷം നമ്മള് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാ സംഭവിച്ചിട്ട്.
വീട്ടിൽ പോയാലേ സുഖം ഉണ്ടാവുള്ളൂ. അത് ആശുപത്രി കിടന്നാ സുഖം ഉണ്ടാവില്ലേ?
അതില്ല, പക്ഷെ ഹോസ്പിറ്റലിൽ കിടക്കണ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കണ്ട ചോദിച്ചു.
കിടക്കാം.
ആ അപ്പൊ ചേട്ടാ മുതൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നല്ലൊരു വ്ളോഗ് ചെയ്യൂട്ടാ. അപ്പൊ നമ്മുടെ കുഞ്ഞാവ ഭയങ്കര ഉറക്കത്തിലാണ് ട്ടാ. നോക്കി കിടക്കണ നോക്കി.
എന്റെ വീട്ടിൽ ചെന്നിട്ടാണ് അന്ന് എനിക്കൊന്ന് മലർന്ന് കിടക്കണം പറഞ്ഞല്ലേ.
ആ അതെ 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 അതെ. ഞാൻ അവിടെ പോയി കഴിഞ്ഞ ഒരു മുത്തശ്ശിയൊക്കെ കാണുന്നുണ്ട് കുട്ടീനെ.
ആ മുത്തശ്ശി കൊറേ ദിവസമായി ചോദിക്കണേ.
മുത്തശ്ശിയുണ്ട് മുത്തശ്ശിയുണ്ട് മാമന്മാരുണ്ട്, പിന്നെ അച്ചാച്ചനും അമ്മമ്മയും ഡെയിലി വരുന്നുണ്ട്. അത് കാരണം കുഴപ്പമില്ല. എന്തായാലും എല്ലാം വളരെ പെട്ടെന്നായിരുന്നില്ലേ കിച്ചോ?
ഓ
പേടിയുണ്ടായിരുന്നില്ലേ കിച്ചുവിന്?
ഉം.
ഞാൻ എനിക്ക് പേടി പേടിക്കേണ്ട സമയം ഞാൻ ആ അത്ര ഡേറ്റ് അല്ലേ ആവുള്ളൂ.
ആ
അപ്പഴേക്കും കൂളായിട്ട് നിന്നതാ. പക്ഷെ ഞാൻ എനിക്ക് തോന്നി വെള്ളം പോയപ്പോ എനിക്ക് ആകെ പേടിയായി.
അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഞങ്ങള് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചെറിയൊരു പിണക്ക സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. അതിൻ്റെ ഇടയിൽ മൂപ്പര് പറയും ചേട്ടാ വെള്ളം പോണു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കിച്ചു വെറുതെ തമാശക്കല്ലേട്ടാന്ന് പറഞ്ഞു. നോക്കി നോക്കുമ്പോൾ അവൾക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങോട്ട് വേഗം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
കൺട്രോൾ ചെയ്യാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ നേരെ പാപ്പന്റെ വണ്ടി എടുത്തു. പാപ്പന്റെ വണ്ടി എടുത്തിട്ട് നേരെ വെച്ച് പിടിച്ചു ഹോസ്പിറ്റലിൽ.
അല്ലേ?
നമുക്ക് വേഗം വീട്ടിൽ പോവാ. കുട്ടിക്ക്
എന്തായാലും വേഗം വീട്ടിൽ പോവാ. ചെറിയ മുതല് ഇതാ അവിടെ വയലന്റ് ആവാൻ തുടങ്ങുന്നുണ്ട്. കണ്ട എടുക്കടേക്ക് നല്ല ചൂടാണ് ട്ടാ. പിന്നെ അപ്പൊ ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് നമ്മള് എല്ലാം ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തൊക്കെ സംഭവിച്ചു, എന്താണ് ഉണ്ടായത്, ആ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് അതെ അതൊക്കെ എടുക്കാൻ നിക്കണ ദിവസമാണ് ട്ടാ ഉണ്ടായത്.
ചൂടായി തുടങ്ങി. ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്യണത് എടുക്കാതെ വെച്ച്.
എന്തായാലും ബാഗ് ബാഗൊക്കെ പാക്ക് ചെയ്യാനൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാതും വെച്ച കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഒക്കെ എടുത്തിട്ട് വണ്ടിക്ക് എടുത്ത് വെക്കാൻ അങ്ങനെ പോവാൻ വേണ്ടി വന്നുള്ളൂ കേട്ടാ.
അതിനാ ഒരു സാധനം ആ അങ്ങനെ അത്യാവശ്യത്തിന് സാധനങ്ങളൊന്നും വേണ്ടി വന്നില്ല. ആകെ ഈ ടവല് മാത്രം വേണ്ടി വന്നുള്ളൂ, വെള്ളത്തുണികളും.
ഉം അതെ അത് ശരിയാ, വേറൊന്നും വേണ്ടി വന്നില്ല.
വേറൊന്നും വേണ്ടി വന്നില്ല. എല്ലാവരും ബാഗ് പാക്കിങ് കാണുമ്പോ നമ്മ അത് വെക്കണം ഇത് വെക്കണം എന്നൊക്കെ തോന്നും.
അയ്യോ എന്തായാലും ഞങ്ങള് ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ.
ചൂടുണ്ട്.
എന്തായാലും ഫുള്ള് സെറ്റ് ആയതിനു ശേഷം ഡീറ്റെയിൽ ആയിട്ട് കുഞ്ഞുണ്ണിയുടെ വ്ളോഗ് മാത്രമായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ട് എന്തായാലും. അപ്പോൾ പേരും കാര്യങ്ങളും ഇനിയിപ്പോൾ ആകെ കൂടിയിട്ട് പതിനൊന്ന് ദിവസമുള്ളോട്ടാ ഇരുപത്തെട്ടാവാൻ വേണ്ടിയിട്ട് അല്ലേ ഇജോ? ആ ഇനിയിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടില്ല കേട്ടാ. അപ്പം എന്തായാലും ഞാൻ ഇനിയിപ്പോൾ ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് പോകാൻ നല്ലതെന്ന് തോന്നിക്ക്. അപ്പൊ എന്തായാലും ഗൈസ് നാളെ നമുക്ക് അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും വരട്ടെ. ഇനി നമ്മുടെ കുഞ്ഞാടെ അപ്ഡേറ്റ് അപ്ഡേഷൻസും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ട്രാവൽ വീഡിയോസ് തുടങ്ങണമെന്നുണ്ട്. ഈ മുതലിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം വേണം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും, ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണ കാര്യങ്ങളും ബെല്ലൈക്കൻ വെറുതെ പറഞ്ഞ് അടിച്ചു പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യാ, ബെല്ല ബെല്ലൈക്ക് അടിച്ചു പൊട്ടിക്കാ.
അപ്പൊ ശരി. അങ്ങനെ കുഞ്ഞാളെ ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തി ഗൈസ്.
ഓ വിശപ്പെന്റെ മോള്.
വീട്ടിൽ ചേരിക്കോ, വീട്ടിൽ ചേരിക്കോ. അമ്മ വരണില്ലേ? അച്ചോ ഉറങ്ങ നോക്കിയേ. വീട്ടിൽ കയറി ദാ മുത്തശ്ശി വരുന്നുണ്ട് കേട്ടാ.
ദേ മുത്തശ്ശിനെ കണ്ടിട്ട്, മുത്തശ്ശീനെ മുത്തശ്ശി കണ്ടിട്ടില്ല.
മുത്തശ്ശി വരുന്നുണ്ട് കുട്ടീനെ കാണാൻ വേണ്ടിട്ട്. മുത്തശ്ശി വരുന്നുണ്ട് അവിടെ നിന്ന് പറഞ്ഞിട്ട്. മുത്തിയമ്മൂമ്മ ഏ ശശി മൂപ്പര് വന്നിട്ട് പുളി മാറ്റിരിക്കണ്.
അത് വാ കാണ്.
ഉണ്ണീനാണ്ടേ വായോ പുളിയെ മാറ്റിക്കണ്. അമ്മ നീരൊക്കെ ഉണ്ട്.
വാവേ,
അമ്മൂമ്മ
ഒങ്ങനെ ഒങ്ങനെ പോയി വാവേ ഒക്കെ.
അച്ചോ മുത്തശ്ശി.
ഏ എവിടെയാണ് വന്നേക്കണേ?
ആ
ഉം, ഇത് എവിടെയാണ് വന്നേക്കണേ രാവ്? കുഞ്ഞു വാവേ, എവിടെ വന്നേക്കണ? നല്ല ഉറക്കണം, നല്ല ഉറക്കണം.
കുട്ടി ഇപ്പൊ ഉറങ്ങാ. മുത്തശ്ശി കൊച്ചായിട്ട് പോയോ? അതെ.
കർമ്മ.